കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. തിരുവോണം നക്ഷത്രത്തിൻ്റെ പുതുവർഷ ഫലമാണ്. ഇവർക്ക് ഗുണവും ദോഷവുമുണ്ട്. ഗുണാധിക്യം കൂടുതലാണ് കിട്ടാൻ സാധ്യത ഈ തിരുവോണം നക്ഷത്രക്കാർക്ക്. ദോഷാനുഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. കാരണം തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഏഴര ശനി കൂടിയാണ്. ഏഴര ശനി അപകടം പിടിച്ചൊരു സമയവും കൂടിയാണ്. എല്ലാ ശനിയും അപകടം തന്നെയാണ്. ശനിയെ അത്ര ഗുണം, ചിലവർ പറയും ശനീനെ കൊണ്ട് ഗുണമുണ്ടെന്ന്. ശനീനെ കൊണ്ട് ഗുണമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഏറ്റവും ദോഷാനുഭവങ്ങൾ ശനിദശാകാലത്തായിരിക്കുള്ളൂ. ഇവർക്ക് ഉയർന്ന സ്ഥാന പദവി കിട്ടും. ശനി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സ്ഥാനമാനങ്ങളിലൊക്കെ നേടിത്തരാൻ ശനി നല്ല ആളാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് ശനി നല്ല സ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ അതിൻ്റെ ഏഴര ശനിയുടെ ദോഷാനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായെന്നും വരില്ല, ശനി നല്ല സ്ഥാനത്താണെങ്കിൽ. അതേസമയം ശനി ദോഷസ്ഥാനത്താണെങ്കിൽ ഏഴര ശനി നിങ്ങളെ ഇട്ട് ചിലപ്പോൾ വട്ടം കറക്കിയെന്നും വരാം. ശനി നമുക്ക് സ്ഥാനമാനങ്ങൾ നേടിത്തരും, അതോടൊപ്പം സ്ഥാനമാനങ്ങൾ തെറിപ്പിക്കുകയും ചെയ്യും ശനി. അങ്ങനെയുണ്ട്. സ്ഥാനമാനങ്ങൾ നേടിത്തരികയും അതോടൊപ്പം അത് ഇല്ലാണ്ടാക്കുകയും ശനി ചെയ്യും. ധനധാന്യ സമൃദ്ധി കിട്ടും, പുരസ്കാര സിദ്ധി കിട്ടും. അതായത് പുരസ്കാരങ്ങൾ കിട്ടും, അവാർഡുകൾ കിട്ടും, സമ്മാനങ്ങൾ കിട്ടും, അവർ ആദരിക്കപ്പെടും ഈ തിരുവോണം നക്ഷത്രക്കാർ. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവും. കർമ്മപരമായിട്ട് ഇവർക്ക് പുരോഗതി ഉണ്ടാവും. ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവും. വിവാഹം നടക്കാവുന്നവർക്ക് വിവാഹം നടക്കും. വിവാഹത്തിന് ആലോചന നടത്തുന്നവർക്ക് അത് നടന്നെന്ന് വരും. സന്താനലബ്ധി, ഇപ്പം സന്താനങ്ങൾക്ക് കാത്തിരിക്കുന്നവർക്ക്, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാവും. ഏത്? ഈ ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ വിദ്യാപുരോഗതി ഉണ്ടാവും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് പരീക്ഷകളിൽ വിജയവും അതേപോലെയുള്ള കാര്യങ്ങൾ നടക്കും. പുണ്യസ്ഥല ദർശനം നടത്തും. ഇവർക്ക് വാഹന ഭയമുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഏഴര ശനിയുടെ ബുദ്ധിമുട്ട്. ഏഴര ശനിക്കാലത്ത് ഒരുവിധമുള്ളവർക്കൊക്കെ വാഹന അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രോഗങ്ങളുണ്ടാകും, ശസ്ത്രക്രിയ വേണ്ടി വരും, ധനവ്യയങ്ങളുണ്ടാകും. ധനപരമായി വ്യയം, അതായത് ചെലവ്, സാമ്പത്തിക ചെലവ് കൂടുതലുണ്ടാകും. അലസതയുണ്ടാകും, അതായത് മടി. ഈ ഏഴര ശനിക്ക് ഏറ്റവും കൂടുതൽ ഉള്ള കാര്യമാണ് മടിയാണ്. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട സമയത്ത് ചെയ്യില്ല, മടി പിടിച്ചിരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് ദേഷ്യം കൂടും. അപ്പൊ ചോദിക്കും, മനുഷ്യനായ ദേഷ്യം ഉണ്ടാവില്ലെന്ന്. ദേഷ്യമില്ലാത്ത മനുഷ്യരൊന്നും ഉണ്ടാവില്ല.
എല്ലാവർക്കും ഉണ്ടാവും ദേഷ്യം. ഇനി ദേഷ്യമില്ലാത്ത മനുഷ്യരാണെങ്കിൽ അവന് എന്തെങ്കിലും കുറവുകളുണ്ടാവും, ഇല്ലേ? ഒരു മനുഷ്യനായ അവന് ദേഷ്യം ഉണ്ടാവും. പക്ഷേ ഏഴര ശനി പിടിച്ച ഇവന് ദേഷ്യം കൂടുതലുണ്ടാവും. അതുപോലെ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടും, കാര്യ തടസ്സങ്ങളുണ്ടാവും ഇവർക്ക്. അങ്ങനെ ഗുണവും ദോഷവും ഈ ഏഴര ശനി കാലത്ത് ഈ തിരുവോണം നക്ഷത്രക്കാർക്കുണ്ടാകും. അതോടൊപ്പം ഈ പുതുവർഷത്തിൽ അതിൻ്റെ ഗുണദോഷ അനുഭവങ്ങളും ഇവർക്കുണ്ടായെന്ന് വരും. പരിഹാരമായിട്ട് ഇവർ ചെയ്യേണ്ടത് ശനിയാഴ്ച വ്രതം എടുക്കുക. ശനിയാഴ്ച വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ് ഏഴര ശനി ദോഷം മാറാൻ. അതേപോലെ തന്നെ ശബരിമല ദർശനം നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും പുരുഷന്മാർക്കല്ലേ ശബരിമലയിലേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രായമുള്ള സ്ത്രീകൾക്കല്ലേ പോകാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കുണ്ടല്ല ഏഴര ശനി. അപ്പം അവരെന്ത് ചെയ്യും? അവരെന്താ ചെയ്യേണ്ടത്? അവർ ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ അവിടെ പോയി ശനീശ്വര പൂജ നടത്തുകയോ ശനീശ്വരന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയോ നീരാഞ്ജനം കത്തിക്കുകയോ അതേപോലെ തന്നെ എള്ള് നിവേദ്യം വെക്കുകയോ ശനിക്ക് കറുത്ത വസ്ത്രമോ നീലവസ്ത്രമോ നടക്കൽ വെക്കുകയോ അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുകയോ ചെയ്യുക. ശനിക്ക് ഏറ്റവും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വഴിപാടിനെക്കാട്ടും കൂടുതൽ ശനിക്ക് ഈ ദാനധർമ്മങ്ങളാണ് ഇഷ്ടം. ധർമ്മ സംസ്ഥാപകാരകനാണ് ശനി. അപ്പോൾ ദാനങ്ങൾ ചെയ്യുന്നത് ശനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, വ്യാഴാഴ്ച വ്രതം എടുക്കുക, അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പൂജ നടത്തുന്നതെല്ലാം ഈ തിരുവോണം നക്ഷത്രക്കാരുടെ ദോഷാനുഭവങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി കിട്ടാൻ നല്ലതാണ്.